Kakkanad ജില്ലാ ജയിലിൽ ഉദ്യോഗസ്ഥന്റെ കൈ തല്ലിയൊടിച്ചു. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ അഖിൽ മോഹന്റെ കൈയാണ് തല്ലിയൊടിച്ചത്. മോഷണ കേസ് പ്രതികളായ അഖിൽ, അജിത് എന്നിവർ ആക്രമണം നടത്തി. കൂടുതൽ വിശദാംശങ്ങളുമായി വിഷ്ണു പ്രകാശ് ചേരുന്നുണ്ട്. വിഷ്ണു പ്രകാശ്, എപ്പോഴാണ് ഈ ആക്രമണം ഉണ്ടായത്? എന്താണ് ഈ ഉദ്യോഗസ്ഥന്റെ കൈ ഉദ്യോഗസ്ഥന്റെ കൈ തല്ലിയൊടിക്കുന്നതിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചത്?
ജയലക്ഷ്മി, ഇന്ന് വൈകിട്ടോടെയായിരുന്നു ജില്ലാ ജയിലിൽ ഒരു സംഘർഷമുണ്ടായത്. ഇവർ ഈ അഖിൽ ഗണേഷ്, അജിത് ഗണേഷ് എന്ന രണ്ട് പ്രതികളെ ഒരു മോഷണ കേസുമായി ബന്ധപ്പെട്ട് റിമാൻഡ് തടവ് അനുഭവിച്ചു വരികയായിരുന്നു. അപ്പോൾ ഈ ജയിലിൽ ഉണ്ടായ ഒരു സംഘർഷത്തിൽ മറ്റു പ്രതികൾക്ക് തടവുകാരുമായിട്ടുണ്ടായ ഒരു സംഘർഷത്തിൽ നിന്നും ഈ അഖിൽ ഗണേഷ്, അജിത് ഗണേഷ് എന്ന സഹോദരങ്ങളെ പിടിച്ചു മാറ്റുന്നതിലാണ് അഖിൽ മോഹൻ എന്ന അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർക്ക് പരിക്കേൽക്കുന്നത്. അദ്ദേഹത്തിന്റെ കയ്യിന് ഒടിവുണ്ട്. ഇപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. നേരത്തെ ഈ അഖിൽ ഗണേഷ് അതുപോലെ തന്നെ അജിത് ഗണേഷ് തുടങ്ങിയ ഈ സഹോദരന്മാരെ നേരത്തെ അമ്പലമേട് പോലീസ് സ്റ്റേഷനിലുണ്ടായ ഒരു സംഘർഷത്തിൽ ഇത്തരത്തിൽ പോലീസുകാർക്കെതിരെ അക്രമം നടത്തിയവരായിരുന്നു. ഒരു ആ പരിസരത്തുണ്ടായ ഒരു മോഷണ കേസുമായി ബന്ധപ്പെട്ട് അവരെ കസ്റ്റഡിയിലെടുത്ത് പിന്നീട് അവരെ അമ്പലമേട് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും അവിടെ സ്റ്റേഷന്റെ ജയിലിൽ കിടന്നവർ അക്രമം ഉണ്ടാക്കുകയും അവിടെ അവിടുത്തെ പൊതുമുതൽ നശിപ്പിക്കുന്ന സാഹചര്യമെല്ലാം ഉണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഈ കേസിൽ റിമാൻഡ് അനുഭവിച്ചു വരുന്നതിനിടയിലാണ് ഇന്ന് ഇപ്പോൾ കളമശ്ശേരി Kakkanad ജില്ലാ ജയിലിൽ ഒരു സംഘർഷം ഉണ്ടായത്. സഹതടവുകാരുമായിട്ടുണ്ടായിരുന്ന ഒരു സംഘർഷമാണ്. ഏതായാലും പിടിച്ചു മാറ്റാൻ വന്ന പോലീസുകാർക്കാണ് ഇപ്പോൾ ഈ പരിക്കേറ്റിരിക്കുന്നത്. അതിൽ ഗുരുതരമായി തന്നെ പരിക്കേറ്റത് അഖിൽ മോഹൻ എന്ന അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർക്കാണ്.